Hi all, welcome to Football Arena. രണ്ടായിരത്തി പതിനേഴ് മുതൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി കളിക്കുന്ന പോർച്ചുഗീസ് സൂപ്പർ താരമാണ് Bernardo Silva. ഈ സീസണിലും അദ്ദേഹം ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ഗോളുകളും നാല് അസിസ്റ്റുകളുമാണ് പ്രീമിയർ ലീഗിൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം ഈ സമ്മറിൽ മാഞ്ചസ്റ്റർ സിറ്റി വിടുകയാണ്. ക്ലബിനകത്ത് തുടരാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു റൂമർ സ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ട്. ബെർണാഡോ സിൽവക്ക് എഫ് സി Barcelona യിലേക്ക് വരാൻ താല്പര്യമുണ്ട്. ഇത് നേരത്തെ പുറത്തേക്ക് വന്നിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം ബാഴ്സയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പേ കട്ട് വരെ എടുക്കാൻ അഥവാ സാലറി വരെ കുറക്കാൻ തയ്യാറാണ് എന്നാണ് സ്പോർട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്തെന്നാൽ എഫ് സി Barcelona ക്ക് ഈ ഒരു താരത്തിൽ ഇപ്പോൾ താല്പര്യമില്ല. കാരണം മറ്റു താരങ്ങളെ അവർ പരിഗണിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട കാരണം അദ്ദേഹത്തിന്റെ സാലറി ഒന്നാണ്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ ഒരുപാട് ഓപ്ഷനുകൾ ഇപ്പോൾ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ സിൽവയെ ഇനി കൊണ്ടുവരേണ്ടതില്ല എന്നാണ് ഒരു തീരുമാനം. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രായം ഇപ്പോൾ ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. യുവതാരങ്ങളെയാണ് അവർ പരിഗണിക്കുന്നത്. ഈ കാരണങ്ങൾ കൊണ്ടാണ് സിൽവയെ വേണ്ട, അദ്ദേഹത്തിന് വേണ്ടി ശ്രമിക്കേണ്ടതില്ല, അദ്ദേഹത്തെ കൊണ്ടുവരേണ്ടതില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് എഫ് സി Barcelona യെ നയിച്ചിട്ടുള്ളത് എന്നാണ് സ്പോർട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചുരുക്കത്തിൽ സിൽവക്ക് തൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയില്ല. മറ്റേതെങ്കിലും ക്ലബിലേക്ക് അദ്ദേഹം ജോയിൻ ചെയ്യേണ്ടി വരും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.